ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ നാഴികക്കല്ലായിരുന്നു മക്കയിലെ ഐൻ സുബൈദ കനാലിന്റെ നിർമ്മാണം. അതിന്റെ ചരിത്രം മുമ്പും സൗദി സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രദർശനം നടക്കുകയാണ്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത നേട്ടങ്ങൾ സൃഷ്ടിച്ചിട്ടും അധികം അറിയപ്പെടാതെ പോയ ഇസ്ലാമിക വനിതയാണ് സുബൈദ ബിൻത് ജാഫർ. അബ്ബാസിയ ഖിലാഫത്തിലെ ഭരണാധികാരിയായിരുന്ന ഹാറൂൻ അൽ റഷീദിന്റെ ഭാര്യയായിരുന്നു സുബൈദ ബിൻത് ജാഫർ. അവർ 5000 കിലോയിലേറെ സ്വർണം കൊണ്ട് അള്ളാഹുവിന്റെ അതിഥികൾക്കായി ഒരുക്കിയതായിരുന്നു ചരിത്രമൊഴുകിയ മക്കയിലെ കനാൽ. ആ കനാലിന്റെ ചരിത്രവും അത് സൃഷ്ടിച്ച സാംസ്കാരിക പരിസരങ്ങളുടെയും കഥ പറയുന്നതാണ് മക്കയിലെ മുസ്ദലിഫയിൽ നടക്കുന്ന എക്സിബിഷനും ഫെസ്റ്റും. ത്വായിഫിന് താഴെ നിന്നും മക്കയിലെ അസീസിയ വഴി മിനായിലൂടെ പോകുന്ന കനാൽ, അത് പിന്നീട് മുസ്ദലിഫ വഴി അറഫയിലെ ജബലുർ റഹ്മയുടെ ചുറ്റുമെത്തുന്നു. അതിന്റെ അടയാളങ്ങൾ ഇന്നും കാണാം. സുബൈദ നിർമ്മിച്ച ഇറാഖിലെ കൂഫയിൽ നിന്നും മക്കയിലേക്കുള്ള പാത, അത് ലോകശ്രദ്ധ നേടിയതായിരുന്നു. ആ പാതയുടെ അവസാനമായിരുന്നു മക്ക. മക്കയിലെത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന പ്രതിസന്ധി പണ്ട് പണ്ട് കുടിവെള്ളം തന്നെയായിരുന്നു. മിനായിൽ ഹജ്ജിന് മുന്നോടിയായി വെള്ളം ശേഖരിച്ചു വെക്കുമെങ്കിലും ആവശ്യത്തിന് തികയില്ല. ചൂടുകാലങ്ങളിൽ ഗുരുതരമായ പ്രതിസന്ധി. ഒരു കുപ്പിവെള്ളത്തിന് ഒരു ദീനാർ വരെ കൊടുക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു അന്ന്. അന്നത്തെ കാലത്തെ ഒരു ദീനാറിന്റെ മൂല്യം തീർത്ഥാടകർക്ക് താങ്ങാനാവുന്നതായിരുന്നില്ല. ഖലീഫയുടെ ഭാര്യ സുബൈദയുടെ കൽപ്പന പ്രകാരം അരുവികളും മറ്റു ജലസ്രോതസ്സുകളും അടങ്ങിയ പ്രദേശം മുഴുവൻ അവർ പൊന്നും വിലക്ക് വാങ്ങി. മക്കയിലെ ഭൂമി അങ്ങനെ അന്ന് വിട്ടുകൊടുക്കണമെങ്കിൽ അക്കാലത്തെ മക്കയിലെ സാമ്പത്തികമായ പ്രതിസന്ധി ഊഹിക്കാവുന്നതേയുള്ളൂ. അങ്ങനെ ജോലിക്കാരെത്തി. കനാലിന്റെ പ്രവൃത്തി തുടങ്ങാൻ രാജ്ഞി ഉത്തരവിട്ടു. 791-ാം വർഷത്തിലായിരുന്നു നിർമ്മാണം. 10 വർഷം കൊണ്ടത് പൂർത്തിയാക്കി. ത്വായിഫിലെ കാറാമലയിൽ നിന്നായിരുന്നു കനാലിന്റെ തുടക്കം. പ്രവാചകൻ യുദ്ധം വിജയിച്ച ത്വായിഫിനടുത്തെ ഹുനൈൻ താഴ്വരയിൽ നിന്നും 38 കിലോമീറ്റർ താണ്ടി കനാൽ അറഫയിലെത്തി. 4 മീറ്ററോളം വീതിയുണ്ട് കനാലിന്റെ ചില ഭാഗങ്ങൾക്ക്. ഇന്നും അത് അറഫയിലേക്കുള്ള വഴിയിൽ കാണാം. അക്കാലത്ത് ഇത്രയും മനോഹരമായി കനാൽ നിർമ്മിക്കുക ശ്രമകരമായിരുന്നു. കാലാവസ്ഥ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ മറികടന്നാണ് ഇതിന്റെ ജോലി തീർത്തത്. കനാലിൽ മാലിന്യം വീഴാതിരിക്കാൻ മേൽഭാഗം അടച്ച രൂപത്തിലായിരുന്നു. അറഫ വരെയുള്ള കനാലിന്റെ മുകളിൽ ഇടയ്ക്കിടെയുള്ള തുറസ്സുകളിലൂടെ വെള്ളം ശേഖരിക്കാം. ഒരേ നിലയിൽ നൂറ്റാണ്ടുകളോളം അത് അജയ്യമായി നിന്നു.
പിൽക്കാലത്ത് സൗദി രാജ്യം വികസിച്ചതോടെ ഇതിന്റെ ആവശ്യമില്ലാതെയായി. പതിയെ അത് ചരിത്രത്തിലേക്ക് നിശബ്ദമായി മാഞ്ഞു. അവയെ പുതിയ കാലത്ത് സൗദി തുറന്നെടുക്കുകയാണ്. ഇച്ഛാശക്തിയിലൂടെ തീർത്ഥാടകരുടെ തൊണ്ട നനച്ച ആ വനിതയുടെ ചരിത്രം ഓർമ്മിപ്പിക്കാൻ.
فارج الكرب. اشرب يا أبتي، اشرب، اشرب يا أبتي.
എക്സിബിഷനകത്തെ കാഴ്ചകൾ ഇവയാണ്. ഒരുക്കിയിരിക്കുന്നത് മുസ്ദലിഫയിലാണ്, അതായത് മിനായിൽ നിന്നും അറഫയിലേക്കുള്ള വഴിയിൽ. അതും പഴയ സുബൈദ കനാലിന്റെ ഭാഗങ്ങളും കമാനങ്ങളും ഉപയോഗിച്ച് തന്നെ. ആ വഴിയോരങ്ങളിലെ എഴുത്തുകൾ, അക്കാലത്തെ കെട്ടിട വൈദഗ്ധ്യ രീതികൾ, ഐൻ സുബൈദ കനാലിന്റെ മാതൃക എന്നിവയെല്ലാം ഇവിടെ പഴമയോടെ ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഉള്ള ഈ ഒരു എക്സിബിഷനിൽ ഐൻ സുബൈദ എന്ന് പറയുന്ന ഒരു സുബൈദ കനാലിൻ്റെയൊക്കെ ഒരു ചരിത്രം അടങ്ങുന്ന ഒരു എക്സിബിഷനാണ്. നമുക്കൊരുപാട് അനുഭവങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ചരിത്രം എന്താണെന്നൊക്കെ അറിയാനുള്ളൊരു അനുഭവം മാത്രമല്ല, ഈ ഫാമിലിയായിട്ടൊക്കെ വരുന്ന ഒരു സമയത്ത് നമുക്ക് ഫാമിലിക്ക് ഒരു എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടും അതേപോലെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിലുപരി നമുക്ക് 1200ഓളം വർഷം ഈ പഴക്കമുള്ള ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് തന്നെ. നല്ലൊരു അനുഭവമാണ്. ഒരുപാട് ആളുകൾ, അല്ലെ ഇവിടെ മക്കത്തൊക്കെ വരുന്ന ആളുകളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഉംറയ്ക്കൊക്കെ വരുന്ന ആളുകൾക്ക് അറഫയുടെ അടുത്തുള്ള ഈ ഒരു സൈറ്റ് സന്ദർശിക്കുകയാണ് ഒരിക്കലും നഷ്ടമാകുകയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
കനാലിന്റെ ചരിത്രവും മലകളും പരിചയപ്പെടാൻ ഹൈക്കിംഗ് യാത്രകളാണ് ഇത്തവണത്തെ പ്രത്യേകത. വൈകിട്ട് 4 മുതൽ 5:30 വരെയാണിത്. രാത്രിയിൽ കനാലിന്റെ കഥ പറയുന്ന ചരിത്ര നാടകവുമുണ്ട്. പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിലും ടിക്കറ്റ് സൗജന്യമാണ്. എല്ലാ ആഴ്ചയിലും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകിട്ട് 4 മുതൽ പുലർച്ചെ 2 മണിവരെയാണ് പ്രദർശനം.